Thank God, സ്തോത്രം. അറിയല്ലോ, രതീഷാണേ. നമ്മളൊക്കെ ഒത്തിരി പ്രാർത്ഥിക്കുകയും ഒത്തിരി ആഗ്രഹിക്കുകയും ചെയ്യുന്നൊരു കാര്യമാണ് സ്വസ്ഥത. കാരണം അത്രമാത്രം അസ്വസ്ഥതകൾ നമുക്ക് ചുറ്റുമുള്ളവരും നമുക്ക് ചുറ്റുമുള്ള ലോകവും സാഹചര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ സമ്മാനിച്ചു കൊണ്ടിരിക്കുന്നു. അതിന് മധ്യത്തിൽ സ്വസ്ഥമായൊന്ന് ഉറങ്ങുവാൻ ഒത്തിരി തവണ ആഗ്രഹിച്ചിട്ടില്ലേ? ഒന്ന് സ്വസ്ഥമായി, ഒരു ടെൻഷനും ഇല്ലാതെ, ഒരു വേദനപ്പെടുത്തുന്ന പേടിപ്പെടുത്തുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ ഒന്ന് സുഖമായി ഉറങ്ങുവാൻ, ഒരു കുഞ്ഞ് അമ്മയുടെ മാറോട് ചേർന്ന് ഉറങ്ങുന്നത് പോലെ ഒന്ന് ഉറങ്ങുവാൻ ആഗ്രഹമല്ലേ? ഓ, എന്ത് ചോദ്യമല്ലേ! അപ്പോൾ അതൊരാഗ്രഹമാണ്, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെ ആ സ്വസ്ഥത ഒരു ഭക്തനായി നമുക്ക് നേടിയെടുക്കുവാനായിട്ട് കഴിയും? കാരണം ഈ ഭക്തനെന്ന് പറയുവാനുള്ള കാരണം, ലോക മനുഷ്യരായി നമ്മൾ ശ്രമിച്ചിട്ടുള്ളതാണ് പല നിലകളിൽ ആ ഒരു സ്വസ്ഥതയുടെ അനുഭവം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി നമ്മൾ ശ്രമിച്ച് പരാജയപ്പെട്ടവരാണ്. അപ്പോൾ അവിടെ പരാജയപ്പെട്ടു, ഇപ്പുറത്ത് ദൈവത്തിലൂടെ ഒരു ഭക്തനായി അതെങ്ങനെ നേടിയെടുക്കുവാൻ കഴിയും? അപ്പോൾ അതിനു വേണ്ടിയിട്ട് അത് പ്രാപിച്ചെടുത്ത ഒരു ഭക്തൻ്റെ ജീവിതം അല്പമായി നാം ചിന്തിക്കുവാനായി പോവുകയാണ്. ആ ഭക്തൻ്റെ ജീവിതത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുന്നു. പ്രാർത്ഥനയോടെ ആ ഭക്തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നാട്ടെ. അവിടെ ആ ഭക്തൻ്റെ ജീവിതത്തിൽ ആ സ്വസ്ഥതയുടെ അനുഭവത്തെക്കുറിച്ച് ഇങ്ങനെ വിവരിച്ചിരിക്കുന്നു. രണ്ട് ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം ഇരുപതാം അധ്യായം അതിൻ്റെ മുപ്പതാമത്തെ വാക്യം. ഇങ്ങനെ അവൻ്റെ ദൈവം ചുറ്റും വിശ്രമം നൽകിയതുകൊണ്ട് യെഹോശാഫാത്തിന്റെ രാജ്യം സ്വസ്ഥമായിരുന്നു. ഭക്തനായ യെഹോശാഫാത്തിന്റെ രാജ്യം സ്വസ്ഥമായിരുന്നു എന്ന് പറഞ്ഞാൽ അവൻ സ്വസ്ഥത അനുഭവിച്ചു. ഒരു രാജാവെന്ന നിലയിൽ യെഹോശാഫാത്ത് സ്വസ്ഥത അനുഭവിച്ചു. അപ്പോൾ ഇവിടെ നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു ചിന്ത വരാം. നമ്മൾ ഇന്ന് റോഡിലൂടെയൊക്കെ സഞ്ചരിച്ച് പോകുമ്പോൾ തൊഴിലില്ലായ്മയുടെ ഏറ്റവും രൂക്ഷമായൊരു മുഖം നമുക്ക് കാണുവാനായിട്ട് കഴിയും. എന്താണ്? ഒരുമാതിരിപ്പെട്ടവരെല്ലാം സ്വന്തം ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചു കൊണ്ടിരുന്ന വാഹനങ്ങളിലൊക്കെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി റോഡിൻ്റെ സൈഡുകളിൽ കൊണ്ടുവച്ചിരിക്കും. ചിലടത്ത് അറുപത് രൂപ, ചിലത് എഴുപത് രൂപ, ചിലയിടത്ത് തൊണ്ണൂറ്, അങ്ങനെ പല വിലകളിൽ. അപ്പോൾ ഇത് പറയുവാനുള്ള കാരണം, ഇതുപോലെ ഒരു പാഴ്സലായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു സാധനമല്ല സ്വസ്ഥത. അപ്പോൾ ഈ സ്വസ്ഥത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സ്വസ്ഥതയ്ക്ക് ഭംഗം വരുത്തുന്ന, അസ്വസ്ഥത വരുത്തുന്ന പല കാര്യങ്ങളും നീങ്ങിപ്പോകണം. സ്വസ്ഥത വരുത്തുന്ന പല കാര്യങ്ങളും വന്നു ചേരണം. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അടുക്കൽ രക്തസ്രവക്കാരിയായ ഒരു സ്ത്രീ കടന്നു വരുന്നു. മർക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ നിങ്ങൾക്കത് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ അവളോട് കർത്താവായ യേശു ക്രിസ്തു പറയുന്ന ഒരു കാര്യമുണ്ട്. അവളുടെ മടങ്ങിപ്പോകിന് തൊട്ടു മുമ്പായി എന്താ പറയുന്നത്? ബാധ ഒഴിഞ്ഞു, സ്വസ്ഥമായിരിക്കാം. അപ്പോൾ അവളുടെ ജീവിതത്തിൽ അസ്വസ്ഥത വരുത്തിയതിനെ ഒഴിപ്പിച്ചിട്ടാണ് ദൈവം സ്വസ്ഥത നൽകുന്നത്. ഈ പകലിലും എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ സ്വസ്ഥത, അസ്വസ്ഥത ഉണ്ടാക്കുന്ന ചിലതിനെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി എൻ്റെ കർത്താവ് നൽകുവാൻ പോകുക. തിരിച്ചറിയുന്നവർക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങളായിരിക്കുന്ന പല പല മേഖലകളിൽ അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്ന പല സാഹചര്യങ്ങളുണ്ട്, പല കാര്യങ്ങളുണ്ട്. അവളുടെ ആരോഗ്യത്തെ തകർത്തുകൊണ്ടിരുന്ന ആ രക്തസ്രവമാണ് ആ രക്തസ്രവക്കാരി സ്ത്രീയുടെ ജീവിതത്തിൽ അസ്വസ്ഥത നിറച്ചത്. ആ അസ്വസ്ഥതയ്ക്ക് കാരണമായിരുന്ന രക്തസ്രവത്തെ എൻ്റെ കർത്താവ് നീക്കുകയാണ്, ആ ബാധയെ ഒഴിപ്പിക്കുക യേശുവിൻ നാമത്തിൽ. ചിലരുടെ ജീവിതത്തിൽ നിന്ന് അസ്വസ്ഥതകൾ കൊണ്ടുവരുന്ന ബാധകൾ വിട്ടുമാറുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. അതൊരു പക്ഷേ നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ നിന്നായിരിക്കാം, അവിടെ നിന്നായിരിക്കാം ഏറ്റവും കൂടുതൽ അസ്വസ്ഥതയുടെ വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ആ ബാധയെ കർത്താവ് പുറത്തു കൊണ്ടുവരിക യേശുവിൻ നാമത്തിൽ. അത് വിട്ടുപോവുകയാണ്. ചിലപ്പോൾ രോഗമായിരിക്കാം, ആ സ്ത്രീയെ പോലെ രോഗമായിരിക്കാം. രോഗത്തിന് കാരണമായ ആ ബാധയെ, ബാധിപ്പുകളെ യേശു ഇന്ന് പകലിൽ പുറത്താക്കുക, വിട്ടുപോ. Thank you Lord. അപ്പോൾ തലമുറകളെക്കുറിച്ചുള്ള വിഷയങ്ങളായിരിക്കാം, ഫാമിലി ലൈഫിലെ പ്രശ്നങ്ങളായിരിക്കാം, എന്ത് എന്തോ എന്തോ ആയിക്കൊള്ളട്ടെ, അവിടെ നിങ്ങളുടെ ജീവിതത്തിൽ അസ്വസ്ഥത കൊണ്ടുവരുന്നതിനെ കർത്താവ് പുറത്താക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞത് ഒന്നുകൂടെ പറയട്ടെ, ഈ സ്വസ്ഥത എന്ന് പറയുന്നത് ഒരു റെഡിമെയ്ഡ് പാക്കറ്റ് പോലെ, ആ ബിരിയാണി പാക്കറ്റ് പോലെ വാങ്ങിച്ച് നമുക്ക് ഉപയോഗിക്കുവാൻ കഴിയുന്നതല്ല. അതിന് പിന്നിൽ ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ യെഹോശാഫാത്തിന് ദൈവം സ്വസ്ഥത വരുത്തി എന്ന് പറയുമ്പോൾ അതിനൊപ്പം ഒത്തിരി കാര്യങ്ങൾ യെഹോശാഫാത്തിൻ്റെ ജീവിതത്തിൽ ദൈവം നൽകുന്നുണ്ട്. അത് രണ്ട് ദിനവൃത്താന്തങ്ങളുടെ തന്നെ പുസ്തകം പതിനേഴാം അധ്യായം ഒന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, അവൻ പ്രബലനായി തീർന്നു. അപ്പോൾ സ്വസ്ഥതയ്ക്കുള്ള ഒരു കാരണം അവൻ അവൻ്റെ മേഖലയിൽ പ്രബലനായി തീർന്നു. രാജാവാണ് യെഹോശാഫാത്ത്, രാജാവാണ്. രാജാവെന്ന നിലയിൽ അവൻ പ്രബലനായി തീർന്നു. രണ്ട് അഞ്ചാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, അവന് ധനവും മാനവും ഉണ്ടായി. മൂന്ന് കാര്യങ്ങൾ ആ സ്വസ്ഥതയിലേക്ക് യെഹോശാഫാത്ത് കടക്കുന്നതായി കടക്കുന്നതിന് വേണ്ടിയിട്ട് ദൈവം നൽകുന്നതായിട്ട് കാണുവാൻ കഴിയും. ഒന്ന്, അവൻ്റെ മേഖലയിൽ അവൻ പ്രബലനായി തീർന്നു. ഇത് ദൂതാ കേട്ടോ. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഏറ്റെടുക്കുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചു. നിങ്ങളായിരിക്കുന്ന മേഖലയിൽ നിങ്ങൾ പ്രബലന്മാരായി തീരുവാൻ പോവുക. ഇന്നത്തെ സാഹചര്യത്തിൽ അതിനെക്കുറിച്ച് ചിന്തിക്കുവാൻ പോലും കഴിയത്തില്ല. ഈ ഒരു നശിച്ച കെട്ട കാലത്ത് എങ്ങനെയാണ് ഞാൻ എൻ്റെ മേഖലയിൽ, അതൊരു പക്ഷേ നിങ്ങളുടെ തൊഴിലായിരിക്കാം, പ്രൈവറ്റ് ഫാമിലി തൊഴിലായിരിക്കാം, നിങ്ങളുടെ ബിസിനസ് ആയിരിക്കാം, ചെറിയ ബിസിനസ് ആയിരിക്കാം, വലിയ ബിസിനസ് ആയിരിക്കാം, ഏതോ ഏതോ ആകട്ടെ, പക്ഷെ കർത്താവ് പറയുക, നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്വസ്ഥത ഉണ്ടാകുവാൻ വേണ്ടി അവിടെ നിങ്ങളെ പ്രബലനാക്കി തീർക്കുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുവാൻ പോകുക. ഓ thank you Lord. ചുറ്റുമുള്ള ശത്രുക്കളുടെ മധ്യത്തിലാണ് യെഹോശാഫാത്തിനെ ദൈവം പ്രബലനാക്കി തീർക്കുന്നത്. തൻ്റെ രാജ്യത്വത്തെ പ്രബലത്വത്തിലേക്ക് കൊണ്ടുവരികയാണ് യേശുവിൻ നാമത്തിൽ. ചുറ്റും ശത്രുക്കളൊക്കെ ഒരുപാടുണ്ട്, സാഹചര്യം മുഴുവൻ പ്രതികൂലമാണ്. പക്ഷേ കർത്താവ് പറയുക, നിങ്ങളുടെ ആ മേഖലയിൽ നിങ്ങളെ പ്രബലരാക്കി മാറ്റുവാൻ പോകുക. വിദ്യാഭ്യാസ മേഖലയിൽ സഹോദര സഹോദരി മക്കളെ, നിങ്ങളെ പ്രബലരാക്കി കർത്താവ് മാറ്റുവാൻ പോകുക. അത് നിങ്ങളുടെ വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് ജോലി അന്വേഷിച്ച് നിൽക്കുന്ന സമയമായിരിക്കാം. അവിടെ ആ പ്രബലത്വം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുക. അതിനു വേണ്ടിയുള്ളത് കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു തരുവാൻ പോകുക യേശുവിൻ നാമത്തിൽ.
ചുറ്റും ശത്രുക്കളുണ്ട്. അതേ മാതാവേ, തലമുറകൾക്ക് വിരോധമായ ശത്രുക്കളുണ്ട്. വലിച്ചു കൊണ്ടുപോകുവാൻ നോക്കുന്ന ശത്രുക്കളുടെ മധ്യത്തിൽ മാതാവായി, പിതാവായി, അപ്പനായി, അമ്മയായി ആ പ്രബലത്വം നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ പോവുകയാണ്. ആമേൻ. അതുപോലെ തന്നെ പറയുക, ധനവും മാനവും, അഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നു, ധനവും മാനവും യെഹോശാഫാത്തിനുണ്ടായി. അപ്പോൾ സ്വസ്ഥത വെറുതെ നൽകാമെന്ന് ദൈവം പറയുന്നതല്ല, അതിന് വേണ്ടത് നൽകിയിട്ടാണ് സ്വസ്ഥത നൽകുന്നത്. നിങ്ങളുടെ അസ്വസ്ഥത ഉണ്ടാക്കുന്ന എന്തൊക്കെയാണോ നിങ്ങളുടെ ജീവിതത്തിലുള്ളത് അതിനെ മാറ്റുകയും സ്വസ്ഥതയ്ക്ക് വേണ്ടത് നിങ്ങളുടെ ജീവിതത്തിൽ തരുവാനും എൻ്റെ ദൈവത്തിന് കഴിയും. അപ്പോൾ എങ്ങനെയാണ് യെഹോശാഫാത്ത് അത് പ്രാപിച്ചെടുത്തത്? രണ്ട് കാര്യങ്ങൾ യെഹോശാഫാത്തിൻ്റെ ജീവിതം പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്കവിടെ കാണുവാനായിട്ട് കഴിയും. നിങ്ങൾ ഈ ഭാഗമൊക്കെ നല്ലതുപോലെ വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് ഞാൻ പറയാൻ പോകുന്നതൊക്കെ വേഗത്തിൽ മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഒന്നാമത്തെ കാര്യം യെഹോശാഫാത്തിൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നത് രണ്ട് ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം പതിനേഴാം അധ്യായം അതിൻ്റെ നാലാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: ഇസ്രായേലിൻ്റെ ആചാരപ്രകാരം യെഹോശാഫാത്ത് നടന്നില്ല. അപ്പോൾ യെഹോശാഫാത്ത് ഇവിടെ ഒരു പുതിയ കാൽവെപ്പ് നടത്തുകയാണ്. ആ കാൽവെപ്പ് നടത്തുന്ന സ്ഥാനത്ത് നിന്ന് തിരിഞ്ഞു നോക്കിയാൽ ഒരു പാരമ്പര്യം യെഹോശാഫാത്തിന് പിന്നിലുണ്ട്. കാലാകാലങ്ങളായി ഇസ്രായേലിയർ പിന്തുടർന്നു വന്ന പാരമ്പര്യം, ആചാരാനുഷ്ഠാനങ്ങൾ. അപ്പോൾ ഇന്നും ആത്മീയ ഗോളം ചുറ്റിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ സ്വയം വിലയിരുത്തി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും, ഈ ആചാരാനുഷ്ഠാനങ്ങളിലാണ്. അല്ലാതെ അപ്പന്മാർ ചെയ്തു, അപ്പൂപ്പന്മാർ ചെയ്തു. ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ചകളിലും ഏറ്റവും കൂടുതൽ ഈ ഫേസ്ബുക്ക് വിശുദ്ധന്മാരൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, അപ്പൻ്റെ കാലത്തെ അപ്പനപ്പൂപ്പന്മാരായി ഞങ്ങൾക്ക് കൈമാറി കിട്ടിയ ഉപദേശത്തിൽ നിന്ന് ദാ വീണു പോകുന്നു, തലമുറകൾ മാറിപ്പോകുന്നു, അയ്യോ തലമുറകളുടെ മുടി അങ്ങനെ ഇരിക്കുന്നു, അവരുടെ ഡ്രസ്സ് അങ്ങനെ ഇരിക്കുന്നു. എടാ, ഇവർക്ക് അറിഞ്ഞുകൂടാത്ത കാര്യം, ഈ അപ്പൻ്റെ ഒന്നും കാലത്ത് അവർക്ക് നല്ല വസ്ത്രമൊന്നും വാങ്ങിയിടുവാനുള്ള നിവൃത്തിയില്ലായിരുന്നു. ഇന്നത്തെ പിള്ളേർക്ക് നല്ല വസ്ത്രം വാങ്ങിയിടുവാനുള്ള നിവൃത്തിയുണ്ട്. കാരണം ആ ഇല്ലായ്മയുടെ സമയത്ത് അമ്മയും അപ്പനും ഒക്കെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമാണ്. അത് തിരിച്ചറിയുവാനുള്ള പ്രാപ്തിയില്ല, അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ തന്നെ അത് കണ്ടില്ല എന്ന് നടിക്കുന്നു. അവർ വേഷത്തിൽ വിശുദ്ധി കൊണ്ടുവരുവാനായിട്ട് ശ്രമിക്കുന്നവർ. ആചാരങ്ങളാണ്. ആ ഞങ്ങളുടെ പത്ത് വർഷം മുമ്പുള്ള തലമുറ, ഇരുപത് വർഷം മുമ്പുള്ള തലമുറ അവർ ഇങ്ങനെ ചെയ്തു, അതുകൊണ്ട് ഞങ്ങളും ഇങ്ങനെ ചെയ്യണം, ആ വസ്ത്രം ഉപയോഗിക്കണം, അതുപോലത്തെ വസ്ത്രം ഉപയോഗിക്കണം. എന്തിനേറെ പറയുന്നു, കയ്യുറവിട്ടാൽ പോലും വെള്ള തന്നെ ആയിരിക്കണമെന്ന് ശഠിക്കുന്ന കാലം. ഒരിക്കലും ഒരു അച്ഛൻ ഒരു കുട്ടനാടിൻ്റെ ഒരു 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 പ്രദേശത്ത് പുതിയൊരു പള്ളിയിലേക്ക് ചാർജ് എടുക്കുവാൻ വന്നു. അപ്പോൾ ആദ്യത്തെ ആഴ്ച കുർബാന സമയത്ത് അച്ഛനിങ്ങനെ പള്ളിയുടെ വെളിയിൽ വന്ന് നോക്കിയപ്പോൾ, ഈ കുട്ടനാടെന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, ധാരാളം ചെറിയ കാനകൾ, ചാലുകളൊക്കെ ഉള്ള സ്ഥലമാണ്. അച്ഛനിങ്ങനെ നോക്കുമ്പോൾ ഉണ്ട് ഒരു ചാലിൻ്റെ, പള്ളിയിലേക്ക് കടന്നു വരുന്ന ആ വഴിയുടെ ഭാഗത്തുള്ള ഒരു ചാലിൻ്റെ അവിടെ പള്ളിയിൽ കുർബാനയ്ക്ക് വരുന്ന എല്ലാവരും ഇങ്ങനെ ക്യൂ ആയിട്ട് നിൽക്കുക. അച്ഛനിങ്ങനെ കൗതുകത്തോടെ നോക്കി, ഇതെന്താ സംഭവം? അപ്പോൾ ഓരോരുത്തരായിട്ട് ഈ കാന ചാടി പള്ളിയിലേക്ക് വരിക, ഈ ചാല് ചാടി പള്ളിയിലേക്ക് വരിക.
അപ്പം ഈ അച്ഛനൊന്നും മനസ്സിലായില്ല. തൊട്ടടുത്ത് മനോഹരമായൊരു പാലമുണ്ട്, പള്ളിയിലേക്ക് വരുവാൻ വേണ്ടി പള്ളി കമ്മിറ്റി പണിത മനോഹരമായൊരു പാലവുമുണ്ട്. പാലം അവിടെ നിൽക്കാൻ തന്നെ ഇവർ ചാടി വരികയാണ്. അപ്പോൾ ഈ അച്ഛൻ വന്നിട്ട് ഈ ചാടി വന്ന ഒന്ന് രണ്ട് പേരെടുത്ത് ചോദിച്ചു, ആ പാലം അവിടെ ഉണ്ടല്ലോ, നിങ്ങൾ എന്തിനാ ഈ പ്രായമുള്ളവരും കുഞ്ഞുങ്ങളൊക്കെ ഇതിൽ കിടന്ന് ചാടി ചാടി പാടുപെടുന്നത്, പാലത്തിൽ കൂടെ വന്നാൽ പോരെ? അപ്പോഴാ ഈ കടന്നു വന്നവർ പറയുന്നു, ഇത് ഞങ്ങളുടെ അപ്പനപ്പൂപ്പന്മാരായി ചെയ്തു വന്നതാ, ഇങ്ങനെ വേണം പള്ളിയിൽ വരാൻ, ഇങ്ങനെ പള്ളിയിൽ വന്നാൽ മാത്രമേ. അച്ഛൻ ചോദിച്ചു, ഇത് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടോ? അടുത്ത ആഴ്ച പുതിയ അച്ഛൻ ആ പള്ളിയിൽ വന്നു. അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ, ഇതാണ് പാരമ്പര്യം. ആരെങ്കിലും എന്തെങ്കിലും പോഴത്തരം അവരുടെ ഗതികേടിൻ്റെ കാലത്ത്, നിവർത്തികേടിൻ്റെ കാലത്ത് അതിജീവിക്കുവാനായി ചെയ്തു വച്ചാൽ അതിനെ ആചാരമാക്കി അതും കൊണ്ട് നടക്കും. ന്യായപ്രമാണവും ചുമന്ന് നടക്കുന്ന കുറേ പേർ. ഇതങ്ങനെ അല്ല എന്നാരെങ്കിലും പറഞ്ഞാലോ പോയി. ബൈബിൾ വായിച്ചിട്ട് ഒരാൾ പറയണം അച്ഛനെ പോലെ, ഇത് ബൈബിളിലുണ്ടോ? നിങ്ങൾ ഈ പറയുന്ന പോഴത്തരമൊക്കെ ബൈബിളിലുണ്ടോ? ന്യൂ ജനറേഷനാണ് പോക്കായി. അപ്പോൾ ആചാരത്തിൽ നിന്ന് പുറത്തു വന്നു. ആചാരങ്ങളല്ല പ്രിയരെ, നമുക്കാവശ്യം ദൈവത്തോടുള്ള ഭക്തിയാണ്, നമുക്കാവശ്യം ദൈവത്തോടുള്ള സ്നേഹമാണ്. ഒന്നാമതായി യെഹോശാഫാത്ത് ഈ ആചാരങ്ങളെല്ലാം ഒഴിവാക്കി. യെഹോശാഫാത്തിന് മനസ്സിലായി ഈ ആചാരങ്ങളൊക്കെ വ്യർത്ഥമാണ്, ആരെങ്കിലും ചെയ്തു വെച്ചത് നമ്മൾ ഫോളോ ചെയ്തതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒന്നും ഉണ്ടാകുവാൻ പോകുന്നില്ല. നമ്മളെങ്ങനെ ദൈവവുമായി കണക്റ്റായിരിക്കുന്നു, നമ്മൾ ദൈവവുമായുള്ള റിലേഷൻ എന്താണ്, അതിലൂടെയാണ് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ ഉണ്ടാകുവാൻ പോകുന്നത്. ഒന്നുകൂടെ പറഞ്ഞാൽ ഈ പഴയ ടെലഫോൺ, ബി എസ് എൻ എല്ലിൻ്റെ ടെലഫോൺ, അത് വീട്ടിലുള്ളവർക്കറിയാം. ഇന്ന് അതിൻ്റെ വള്ളിയൊന്നും കാണത്തില്ല, എല്ലാം പൊട്ടിപ്പൊളിഞ്ഞൊക്കെ പോയി. അതവിടെ ഇരിക്കത്തേ ഉള്ളൂ. ഇന്ന് കേൾക്കണമെങ്കിൽ മൊബൈൽ ഫോൺ തന്നെ വേണം. ആ സമയമായി. ഒത്തിരി സ്ഥലങ്ങൾ, ചിലയിടത്തൊക്കെ പഴയത് ഉപയോഗിക്കുന്നവരുണ്ടായിരിക്കാം, അത് പോട്ടെ, ഒരു പത്ത് വർഷം കഴിയുമ്പോൾ അത് ശരിയായിക്കോളും. അതുപോലെ കണക്റ്റായിരിക്കുന്നവർക്ക് മാത്രമേ ദൈവത്തിൽ നിന്ന് എന്തെങ്കിലും പ്രാപിക്കുവാൻ കഴിയത്തുള്ളൂ. ആചാരമെന്ന് പറഞ്ഞാൽ ഉപയോഗമില്ലാത്ത ആക്രിയായി എന്തെങ്കിലുമൊക്കെ അവിടെ ഇരിക്കും. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യവും ആ വാക്യത്തിൽ തന്നെ കാണുവാൻ കഴിയും. ആചാരപ്രകാരം, ഇസ്രായേലിൻ്റെ ആചാരപ്രകാരം നടന്നില്ല എന്ന് മാത്രമല്ല, അവൻ ദൈവത്തിൻ്റെ കൽപ്പനകളെ പ്രമാണിച്ചു. എന്താണ് ദൈവത്തിൻ്റെ കൽപ്പനകൾ? ഇതൊരു വലിയ ചോദ്യമാണ്. ഇന്ന് നമ്മൾ കാണുന്ന ഒരുപാട് കൽപ്പനകളുണ്ട്, പഴയ നിയമത്തിൽ ഒരുപാട് കൽപ്പനകളുണ്ട്. പ്രിയരെ, മാനുഷികമായ കൽപ്പനകളാണ് പഴയ നിയമത്തിലെ പല കൽപ്പനകളും. ഒരു ഒരു വലിയ ജനവിഭാഗം അവരുടെ വാഗ്ദത്തത്തിലേക്ക്, ലക്ഷ്യത്തിനെത്തുന്നതിന് വേണ്ടി ഭൗതികമായി അവർ എത്തിച്ചേരുവാൻ വേണ്ടി ഒരുക്കപ്പെട്ടിട്ടുള്ള, കൊടുക്കപ്പെട്ടിട്ടുള്ള നിബന്ധനകളും നിർദ്ദേശങ്ങളുമാണ് പഴയ നിയമത്തിലെ കൽപ്പനകൾ. അപ്പോൾ ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് ഈ പഴയ നിയമത്തിലെ കൽപ്പന തേടി പോകുന്നതിന് മുമ്പ് എന്താണ് കൽപ്പന എന്ന് വെച്ചാൽ, കർത്താവായ യേശു ക്രിസ്തുവിലൂടെ നമുക്കത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ എങ്ങനെ ആയിരിക്കണം? ഒരു ഭക്തന് ദൈവത്തിൽ നിന്ന് ആഗ്രഹിക്കുന്നത് പ്രാപിച്ച് നിത്യതയോളം എത്തുവാൻ, ഈ ലോകത്തിൽ അവന് വേണ്ടത് പ്രാപിച്ച് നിത്യതയോളം എത്തുവാൻ വേണ്ട കൽപ്പന കർത്താവായ യേശു ക്രിസ്തു നൽകിയിട്ടുണ്ട്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങൾ. ഒരിക്കൽ കൂടി പറയട്ടെ, മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കൊരു സംശയം വരും, ഈ പഴയ കൽപ്പന മോശമാണോ? മോശമൊന്നുമല്ല, അതൊക്കെ നല്ലത് തന്നെ, അവിടെ ഇരിക്കട്ടെ, അതിൽ നല്ലത് ഇപ്പുറത്തുണ്ട്. എന്തിനാ അപ്പോൾ ഈ പഴയതിനെ തേടി പോകുന്നേ? പുതിയത് ഏറ്റവും നല്ലത് ന്യൂജൻ്റെ ആളാണ് കർത്താവായ യേശു ക്രിസ്തു. അതാ ബൈബിൾ വായിച്ചാൽ മറ്റുള്ളവർ, ഈ പഴമയിൽ നിൽക്കുന്നവർ ബൈബിൾ വായിക്കുന്നവരെ തള്ളിപ്പറയുവാനുള്ള കാരണം അവർക്ക് ഈ പഴയത് മതി. കർത്താവ് പറഞ്ഞ കർത്താവിൻ്റെ ന്യൂജൻ വേണ്ട. അതുകൊണ്ടാണ് കർത്താവിനെ ക്രൂശിച്ചേ. കർത്താവ് പുതിയതുമായിട്ട് വന്നതുകൊണ്ടാണ് കർത്താവിനെ ക്രൂശിച്ചേ. പുതിയതാർക്കും ആവശ്യമില്ല, പഴയതാ ആവശ്യം. അപ്പോൾ നോക്കി, അവിടെ രണ്ട് കാര്യങ്ങൾ, രണ്ട് കൽപ്പനകളാണ് കർത്താവായ യേശു ക്രിസ്തു നൽകുന്നത്. ആ രണ്ട് കൽപ്പനയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ രണ്ട് കൽപ്പനയിൽ ന്യായപ്രമാണം മുഴുവനും അടങ്ങിയിട്ടുണ്ട്. ഈ രണ്ട് കൽപ്പന പാലിച്ചു കഴിഞ്ഞാൽ ന്യായപ്രമാണത്തിൽ നമ്മളിങ്ങനെ പറഞ്ഞു വരുന്ന പത്ത് കൽപ്പനകളും അറുന്നൂറ്റി പതിമൂന്ന് വിധികളും അറുന്നൂറ്റി മുപ്പത്തഞ്ച് ചട്ടങ്ങളും ഇതൊന്നും പാലിക്കേണ്ടി വരത്തില്ല. കാരണം അതിൽ നിന്നെല്ലാം നമ്മൾ പുറത്തു വരും. അതെല്ലാം പാലിക്കുവാൻ ഈ രണ്ട് കൽപ്പന മാത്രം മതി. ഒന്നാമത്തെ കൽപ്പന, നിന്റെ ദൈവമായ യഹോവയെ നീ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയത്തോടും ആരാധിക്കുക. ഇത് ആരോടാ പറയുന്നതെന്ന് അറിയാമോ? ഇപ്പോൾ ഒരുപക്ഷെ നമ്മളൊക്കെ ചിന്തിക്കും ഏതോ പാവപ്പെട്ട മുക്കുവന്മാരോടാണ്. അല്ല, പരീശന്മാരോടാണ് പറയുന്നത്. ഈ ന്യായപ്രമാണം മുഴുവനും അരച്ച് കലക്കി കുടിച്ച് സ്വസ്ഥതയും സമാധാനവും ഇല്ലാതെ ഭ്രാന്ത് പിടിച്ച് നടന്നവന്മാരോടാണ് പറയുന്നേ, നിങ്ങൾ ദൈവമായ യഹോവയെ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയത്തോടും സേവിക്കണം. അപ്പോൾ തന്നെ മറ്റു ദൈവങ്ങൾക്കോ മറ്റു ദൈവത്തിനേക്കാൾ അധികം പ്രാധാന്യം കൊടുക്കുന്ന ഒന്നിനും അവിടെ സ്ഥാനമില്ലാതായി മാറുകയാണ് ഒരു ഭാഗം. രണ്ടാമത്തെ ഭാഗം, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക, സ്നേഹം. അപ്പോൾ ഈ അയൽക്കാരനെ നമ്മൾ സ്നേഹിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ബാക്കി പറഞ്ഞിരിക്കുന്ന കൽപ്പനകളൊന്നും ലംഘിക്കാൻ പറ്റത്തില്ല. ഞാൻ ഏറ്റവും അധികം എന്നെക്കാൾ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ എന്നെ പോലെ സ്നേഹിക്കുന്ന എൻ്റെ അയൽക്കാരനെ ഞാൻ കൊല്ലുമോ? അവൻ്റെ വല്ലതും ഞാൻ മോഹിക്കുമോ? അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൽപ്പനകളുണ്ടല്ലോ, അത് ചെയ്യാൻ പറ്റുമോ? ഒരിക്കലും ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ഈ റിയാലിറ്റിയെ മറച്ചു വയ്ക്കാനാണ് ഈ പഴയ നിയമത്തിനകത്ത് നമ്മെ കൊണ്ട് തളച്ചിടുവാനായിട്ട് അനേകർ ശ്രമിക്കുന്നത്. നമുക്ക് സ്നേഹമുണ്ടെങ്കിൽ ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഏറ്റവും അധികം സ്നേഹിക്കുന്ന ഒരാളിൻ്റെ എങ്ങനെയാണ് നമ്മൾ മോഷ്ടിക്കുന്നത്, എങ്ങനെയാണ് കവർന്നെടുക്കുന്നത്, എങ്ങനെയാണ് അവർക്ക് ദോഷം ചെയ്യുന്നത്? അതുകൊണ്ട് സ്നേഹിക്കുക. കൽപ്പന എന്ന് പറഞ്ഞാൽ ഇതാണ് സ്നേഹം. സ്നേഹം നമ്മുടെ ജീവിതത്തിൽ സ്വസ്ഥത കൊണ്ടുവരും. ആമേൻ. ആദ്യ പടി അതാണ്, സുഖമായി ഉറങ്ങുവാനുള്ള ആദ്യ പടി. നമുക്ക് ചുറ്റുമുള്ള നമ്മുടെ ശത്രുക്കളെ, ശത്രുക്കളെയാണ് സ്നേഹിക്കാനുള്ളത് കേട്ടോ. ഈ അയൽക്കാരെന്ന് പറഞ്ഞാൽ നല്ലവരായിരിക്കണമെങ്കിൽ നമ്മൾ ലോക മനുഷ്യരായിരിക്കണം. അയൽക്കാരെക്കാളും നമ്മൾ മോശക്കാരാണെങ്കിൽ മാത്രമേ അവർ നമ്മളെ സ്നേഹിക്കുകയുള്ളൂ. നമ്മൾ ദൈവത്തിനോടൊപ്പമാണെങ്കിൽ അയൽക്കാരൊക്കെ നമുക്ക് ശത്രുക്കളായിരിക്കും. അവരെ നമുക്ക് സ്നേഹിക്കുവാനായിട്ട് കഴിയണം. നാം അവരെ സ്നേഹിക്കുമ്പോൾ നമുക്ക് സ്വസ്ഥതയുണ്ടാകും. നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്ക് നിങ്ങളുടെ ജീവിതത്തിൽ. ആ അങ്ങ് വിട്ടുകള, പലതും അങ്ങ് വിട്ടുകള, കണ്ടില്ലെന്ന് വെച്ച് വിട്ടുകള, സുഖമായിട്ട് ഉറങ്ങുവാൻ കഴിയും. ഇതവരൊന്ന് പറഞ്ഞു, നമ്മൾ രണ്ട് പറഞ്ഞു, അല്ലെങ്കിൽ പറയാൻ പറ്റാത്തതിനെക്കുറിച്ച് ആലോചിച്ചു, അവർക്ക് ദൈവം കൊടുക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചു, അയ്യോ അയ്യോ അങ്ങോട്ടൊന്നും പോകണ്ട, അത് വിട്ടുകള. അപ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ട് ചോദിക്കും, നമ്മളിങ്ങനെ ക്ഷമിക്കും തോറും ശത്രുക്കൾ പെരുകിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഈ ക്ഷമിക്കാൻ പറഞ്ഞ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജീവിതത്തിലേക്ക് തന്നെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. കർത്താവായ യേശു ക്രിസ്തു ഇങ്ങനെ ക്ഷമിക്കുവാൻ പറഞ്ഞു. കാൽവരി ക്രൂശിലും കർത്താവ് ക്ഷമിക്കുകയാണ്. നിങ്ങൾക്കറിയാമല്ലോ ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർ ഇവർ അറിയുന്നില്ല. അതുകൊണ്ട് ദൈവമേ ഇവരോട് ക്ഷമിക്കണമേ. അപ്പോൾ ക്ഷമയുടെ ഏറ്റവും വലിയ പാഠം കാൽവരി ക്രൂശിൽ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് ചൊല്ലിത്തരികയാണ്. അപ്പോൾ ക്ഷമയെക്കുറിച്ച് പഠിപ്പിച്ചപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിന് എന്ത് സംഭവിച്ചു? കല്ലറയ്ക്കുള്ളിലായി.
ഇവിടെ ഇതാണ് നമ്മുടെ പ്രശ്നം. പലപ്പോഴും ക്ഷമിക്കുവാൻ നമ്മൾ തയ്യാറാകാത്തതിനുള്ള കാരണം ക്ഷമിക്കും തോറും പ്രശ്നം കൂടി വരുന്നു, അല്ലെങ്കിൽ ശത്രു പ്രബലനായിത്തീരുന്നു, നമ്മെ ഉപദ്രവിക്കുന്നു. ഈ കർത്താവിന് വന്ന അതേപോലെ തന്നെ കല്ലറയ്ക്കുള്ളിലായിത്തീരുന്നു. പക്ഷെ അതൊന്നിൻ്റെ അവസാനമല്ല, അതാണ് നമ്മൾ ചിന്തിക്കുവാനുള്ള. അത് കഴിഞ്ഞ് കർത്താവായ യേശു ക്രിസ്തു കല്ലറയ്ക്കുള്ളിലായിത്തീർന്നു. അങ്ങനെ കല്ലറയ്ക്കുള്ളിലായിത്തീർന്ന കർത്താവായ യേശു ക്രിസ്തുവിനെ കാണുവാൻ വേണ്ടി മൂന്ന് സ്ത്രീകൾ കടന്നു വരികയാണ്. ശ്രദ്ധിക്കുക, ക്ഷമിച്ചു, ക്ഷമ മുഖാന്തരം കല്ലറയ്ക്കുള്ളിലായിത്തീർന്നു. ഞാൻ പറഞ്ഞുതരാം. കാരണം കർത്താവായ യേശു ക്രിസ്തു വിചാരിച്ചിരുന്നെങ്കിൽ കർത്താവ് തന്നെ പറഞ്ഞു, എനിക്ക് സ്വർഗത്തിൽ നിന്ന് ലഗ്യോൻ കണക്കിന് ദൂതന്മാരെ ഇറക്കി ഇവന്മാരെയൊക്കെ ഒരു പരുവത്തിനാക്കാൻ പറ്റാത്തത് കൊണ്ടാണോ? അപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിന് പകരം ചെയ്യണമെന്നൊരു മനോഭാവം ഉണ്ടായിരുന്നെങ്കിൽ ഈസി ആയിട്ട് ക്രൂശ് മരണമൊന്നും ഉണ്ടാകത്തില്ല, കല്ലറയിൽ കിടക്കേണ്ടി വരത്തില്ല. പക്ഷെ കർത്താവ് ക്ഷമിക്കുവാൻ തയ്യാറായി, അതുകൊണ്ടാണ് കല്ലറയിൽ കിടക്കേണ്ടി വന്നത്. ആ ക്ഷമിക്കുവാൻ തയ്യാറായി കല്ലറയിൽ കിടക്കുന്ന യേശുവിനെ കാണുവാൻ വേണ്ടി മൂന്ന് സ്ത്രീകൾ കടന്നു വരികയാണ്, സ്ത്രീരത്നങ്ങൾ. അവർ കടന്നു വന്ന് കല്ലറയുടെ വാതിൽക്കൽ നിന്ന് നോക്കുമ്പോൾ കല്ലറ തുറന്ന് കിടക്കുകയാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിനാലാമത്തെ അധ്യായം അഞ്ചാമത്തെ വാക്യം. അപ്പോൾ അവിടെ നിന്ന് ഒരു ദൂതൻ ചോദിക്കുകയാണ്, നിങ്ങൾ ജീവനുള്ളവരെ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്തിന്? നോക്കണേ, സ്നേഹിച്ചു, സ്നേഹം മുഖാന്തരം കർത്താവായ യേശു ക്രിസ്തു ക്ഷമിച്ചു, എല്ലാവരും കണ്ടു, അവൻ കല്ലറയിലുള്ളിലായി. ആ കല്ലറയിൽ അവനെ കാണുവാൻ കടന്നു വരുന്നവരോട് ദൈവത്തിൻ്റെ ദൂതൻ ചോദിക്കുകയാണ്, നിങ്ങൾ ജീവനുള്ളവനെ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്തിന്? നിങ്ങൾ ക്ഷമിച്ചതുകൊണ്ട്, നിങ്ങൾ സ്നേഹിച്ചതുകൊണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഭയപ്പെടുന്ന പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ നിങ്ങൾ തിരിച്ചറിയുക, ആ പ്രതിസന്ധികളിൽ നിങ്ങൾ പെട്ടുപോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. നിങ്ങൾ വീണു പോകുന്ന ആ സ്ഥാനത്ത് നിന്ന് കർത്താവ് നിങ്ങളെ ഉയർപ്പിക്കും. ദേശം നോക്കി കാത്തിരിക്കുകയാണ് മരിച്ചവരുടെ ഇടയിൽ, തകർന്നവരുടെ ഇടയിൽ, നശിച്ചവരുടെ ഇടയിൽ, പരാജയപ്പെട്ടു പോയവരുടെ ഇടയിൽ നിങ്ങളെ കാണുവാൻ, അല്ലെങ്കിൽ നിങ്ങൾ അവിടെ ആണെന്ന് അവരുടെ പ്രതീക്ഷകൾ തെറ്റിപ്പോകുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. സഹോദര സഹോദരി, ജോലി നഷ്ടപ്പെട്ടവളായി, ജോലി ഇല്ലാത്തവളായി, കടക്കാരിയായി നീ നാട്ടിൽ കടന്നു വരുമെന്ന് കാണുവാൻ നോക്കി പാർത്തിരിക്കുന്നവരുടെ പ്രതീക്ഷകൾ തെറ്റിപ്പോകുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. ജോലി ചെയ്ത് സന്തോഷത്തോടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ച് ജീവിക്കുന്നവരെ, പണി നഷ്ടപ്പെട്ട് നാട്ടിൽ വന്നവരുടെ മധ്യത്തിൽ നിങ്ങൾ തേടുന്നത് എന്തിന്? ചിലരോട് ചോദിക്കുവാൻ പോകുക, ഓ thank you Lord, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ. അതേ മാതാവേ, മക്കൾ നഷ്ടപ്പെട്ട് കരയുന്ന മാതാപിതാക്കളുടെ കൂട്ടത്തിൽ നിന്നെ എണ്ണുന്നത് എന്തിനാ? നീ മക്കൾക്കൊപ്പം സന്തോഷമായി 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 നീ ആഗ്രഹിക്കുന്നത് മക്കളിൽ നിന്ന് പ്രാപിച്ചിരിക്കുവാൻ പോവുകയാണല്ലോ. എങ്ങനെ? കൽപ്പനകൾ പ്രമാണിച്ചുകൊണ്ട്. ശാപം വേണ്ട, വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടുമുള്ള എതിർപ്പ് വേണ്ട. സ്നേഹിക്കുക. അവരെങ്ങനെ ആയിരിക്കുന്നുവോ അങ്ങനെ തന്നെ സ്നേഹിക്കുക. കർത്താവായ യേശു ക്രിസ്തു എങ്ങനെയാണ് നമ്മളെ സ്നേഹിച്ചത്? പള്ളിയിൽ പോയത് കൊണ്ടോ, സ്നാനപ്പെട്ടത് കൊണ്ടോ, പള്ളിക്കൊപ്പം ചേർന്നത് കൊണ്ടോ അല്ലേ അല്ല. ശത്രുക്കളായിരുന്നപ്പോൾ തന്നെ വിലാപ്പുറത്ത് ശൂലം കുത്തിക്കയറ്റിയവനെയും യേശു സ്നേഹിച്ചു. തുപ്പിയവനെ യേശു സ്നേഹിച്ചു. മുഷ്ടി ചുരുട്ടി ഇടിച്ചവനെ യേശു സ്നേഹിച്ചു. അതേ തലയിൽ മുൾമുടി വെച്ച് കോലുകൊണ്ട് അടിച്ചിറക്കിയവരെ യേശു സ്നേഹിച്ചു. കൈകളിലും കാലുകളിലും കാലിലും ബാണി അടിച്ചു കയറ്റിയവരെ യേശു സ്നേഹിച്ചു. വസ്ത്രം വലിച്ചു പറിച്ചവനെ യേശു സ്നേഹിച്ചു.
That's all. സ്വസ്ഥതയുണ്ടാകും, ധനവും മാനവും സമൃദ്ധിയും ഉണ്ടാകും. പാരമ്പര്യത്തെ വിട്ട് ദൈവസ്നേഹത്തിൽ നിങ്ങൾ ജീവിക്കുവാനായിട്ട് തുടങ്ങി. ആ ബാധ്യതയിൽ നിന്ന് പുറത്തു വരും പ്രിയരെ. നിങ്ങൾക്കൊപ്പം നിൽക്കും. നിങ്ങളുടെ ഇന്നത്തെ അവസ്ഥ അറിഞ്ഞ് നിങ്ങൾക്കൊപ്പം നിൽക്കും. ക്രിസ്തുവിലുള്ള സ്നേഹം നിങ്ങളിൽ വരുമ്പോൾ നിങ്ങളുടെ ജീവിതം മാറും. നിങ്ങളുടെ ജീവിതം പ്രകാശമയ മയമായി മാറും. നിങ്ങളെ കാണുന്നവർ ക്രിസ്തുവിൻ്റെ തേജസ് കാണും നിങ്ങളിലൂടെ. സാക്ഷ്യമാ പറയുന്നത്. അതുകൊണ്ട് ആ പാരമ്പര്യമൊക്കെ വിട്ടുകളഞ്ഞ് ദൈവസ്നേഹത്തിൽ നിങ്ങൾ വാ. നിങ്ങൾ ബൈബിൾ വായിക്കുക, പുതിയ നിയമം വായിക്കുക, കർത്താവ് യേശു ക്രിസ്തുവിനെ അറിയുക. കർത്താവ് എന്താണ് പറഞ്ഞത്, ആ പറഞ്ഞതിൻ്റെ ഫലം എങ്ങനെയാണ് ഭക്തന്മാർ അനുഭവിച്ചത്, അത് നിങ്ങളും അനുഭവിക്കുവാനിടയാകും. അതിനായിട്ട് ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുവാനുള്ളത് അതിനാണ്. എനിക്ക് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അവരും ഇവരും പഠിപ്പിച്ചതൊന്നും വേണ്ട കർത്താവേ, എനിക്ക് കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിച്ചാൽ മതി. എനിക്ക് ഈ ലോകത്തിൽ ദൈവം മാത്രം, ദൈവത്തെക്കാളുപരി എനിക്കൊന്നും വേണ്ട. ചിലരൊക്കെ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ, ഞങ്ങൾ ഉപദേശത്തിന് വേണ്ടി നിൽക്കും. അയ്യോടോ, നീ എന്താ ദൈവത്തിന് വേണ്ടി നിൽക്കാത്തെ? അതിനെനിക്ക് സൗകര്യമില്ല, ഞാൻ ഉപദേശത്തിൻ്റെ ആളാണ്. ആമേൻ. അങ്ങനെ പറയുന്നവർ കേട്ടിട്ടില്ലേ? വേറെ ചിലർ വേറെ പലതിനും വേണ്ടിയൊക്കെ നിൽക്കും. എല്ലാവരും അങ്ങനെ പലതിനും വേണ്ടി വേണ്ടി നിൽക്കുമ്പോൾ, സംഘടനകൾക്ക് വേണ്ടി നിൽക്കുമ്പോൾ, ജാതിക്കും മതത്തിനും വേണ്ടി നിൽക്കുമ്പോൾ, രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് വേണ്ടി നിൽക്കുമ്പോൾ, ഇന്നത്തെ ആത്മീയ ഗോളത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ദൈവത്തിന് വേണ്ടി നിൽക്കുക. കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞ അതാണ്, ദൈവമായിരിക്കണം നിങ്ങളുടെ ടോപ്പ് മോസ്റ്റ് പൊസിഷനിലുള്ളത് നിങ്ങളുടെ ജീവിതത്തിൽ. ദൈവത്തിന് വേണ്ടി നിങ്ങൾ നിൽക്കുക, ഒപ്പം കൽപ്പനകൾ പ്രമാണിക്കുക, സ്നേഹിക്കുക എന്ന, അന്യോന്യം സ്നേഹിക്കുക എന്ന കൽപ്പനകൾ പ്രമാണിക്കുക. സഹോദരി, നിൻ്റെ ജീവിതം പണിയും കേട്ടോ. നീ കണ്ണീരോടെ തകർന്ന അങ്ങനെയൊന്നും അതൊന്നും സംഭവിക്കത്തില്ല. അതൊക്കെ അതൊന്നും നടക്കത്തില്ല. തകർന്നു പോയതിനെ എൻ്റെ കർത്താവ് പണിതുയർത്തും. ഓ സ്തോത്രം. തകർത്ത കല്ലറയ്ക്കുള്ളിൽ കൊണ്ടിട്ടേ അവിടെ നിന്ന് പിതാവായ ദൈവം അവനെ ഉയർപ്പിച്ചേ. ക്ഷമിച്ചത് കൊണ്ടോ മിണ്ടാതിരുന്നത് കൊണ്ടോ നീ ഒടുങ്ങിപ്പോകത്തില്ല. എല്ലാവരും നോക്കും, വിധവയായി നീ നടക്കുന്നത് കാണുവാൻ വേണ്ടി ചില ചൂഷകന്മാരൊക്കെ നോക്കും. ആ നോക്കുന്നവരുടെ മുമ്പിൽ അങ്ങനെ ആക്കി കൂടെ നിർത്താൻ വേണ്ടി പല നടക്കുന്ന പലരുമുണ്ട്. അവന്മാരുടെയൊക്കെ മുമ്പിൽ നീ ഭാര്യയായിട്ട് തന്നെ ജീവിക്കും, സഹോദരൻ നീ ഭർത്താവായിട്ട് തന്നെ ജീവിക്കും. അതെ, അതങ്ങനെ സംഭവിക്കട്ടെ. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുവാൻ പോവുകയാണ്. അതിനു മുമ്പ് ഒരു വാക്ക്, മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങൾ ഈ മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥനാ വിഷയമായി നിങ്ങൾ ഭാരപ്പെടുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുക. ഞങ്ങളുടെ എല്ലാവരുടെ പ്രാർത്ഥന നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. ഉയർപ്പ് നിശ്ചയമായും നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കണ്ണടച്ചോ. ഞങ്ങളുടെ വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായി നല്ല സമയം അടിയനൊപ്പമായിരിക്കുന്ന ഈ പ്രിയപ്പെട്ടവരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അടിയനോട് വെളിപ്പെടുത്തിയത് ദൈവത്തിൻ്റെ ആത്മാവിനാൽ അടിയൻ അവരോട് വെളിപ്പെടുത്തി. ഇപ്പോൾ ആ ദൈവാത്മാവിനാൽ ഇവർ പ്രാർത്ഥിച്ചു തുടങ്ങട്ടെ. സ്നേഹിച്ചും ക്ഷമിച്ചും പ്രാർത്ഥിച്ചു തുടങ്ങട്ടെ. ഉയർപ്പ് ഇവരുടെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ. സ്വസ്ഥത ഉണ്ടാകട്ടെ.
യെഹോശാഫാത്തും അവൻ്റെ രാജ്യവും സ്വസ്ഥമായിരുന്നത് പോലെ സ്വസ്ഥതയുണ്ടാകട്ടെ. അസ്വസ്ഥതകൾ നീങ്ങിപ്പോകട്ടെ. തൊഴിൽ സംബന്ധമായുള്ള അസ്വസ്ഥതകൾ നീങ്ങട്ടെ. തൊഴിൽ മേഖലയിൽ ഇവർ പ്രബലന്മാരായി തീരട്ടെ. ധനവും മാനവും ഉണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കട്ടെ. സമ്പത്തുണ്ടാകട്ടെ. ജോലി മുഖാന്തരം സമ്പത്തുണ്ടാകട്ടെ. ദാരിദ്ര്യം മാറിപ്പോകട്ടെ. കടഭാരങ്ങൾ മാറട്ടെ. ഇല്ലായ്മകൾ മാറട്ടെ. ആഗ്രഹിക്കുന്നത് പ്രാപിച്ചെടുക്കുവാൻ തക്കവണ്ണം ഈ ജനം ഓ വർദ്ധിക്കട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി മാറട്ടെ. പ്രാർത്ഥിച്ചാട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. ഭാര്യമാർ ഭർത്താക്കന്മാർ സ്നേഹത്തിൽ ഐക്യതയിൽ വർദ്ധിച്ചു വരട്ടെ. കുടുംബജീവിതങ്ങളെ കലക്കി വെല്ലുവിളിക്കുന്ന പോരുകൾ മാറിപ്പോകട്ടെ. തലമുറകൾ അനുഗ്രഹമായി മാറട്ടെ. ഭാവി ജീവിതങ്ങൾ അനുഗ്രഹമായി മാറട്ടെ. ഓ യേശുവിൻ നാമത്തിൽ ഉദരഫലങ്ങൾ ജനിക്കട്ടെ. പ്രാർത്ഥിച്ച് യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കട്ടെ. ഉദരഫലങ്ങൾ ജനിക്കുന്നത് തടസ്സമായാലും ചില ട്വിസ്റ്റുകൾ മാറിപ്പോകട്ടെ യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കട്ടെ. ഡിപ്രഷനുകൾ മാറട്ടെ. ഉറക്കമില്ലാതെ ഭാരപ്പെടുന്ന അവസ്ഥകൾ മാറട്ടെ യേശുവിൻ നാമത്തിൽ. സ്വസ്ഥതയുണ്ടാകട്ടെ. ഓ സ്തോത്രം. ദാരിദ്ര്യം മാറട്ടെ. ലഭിക്കുവാനുള്ള നന്മകൾ ലഭിക്കട്ടെ. നന്മകളെ തടഞ്ഞു വയ്ക്കുന്ന സകല വെല്ലുവിളികളും മാറട്ടെ. രോഗങ്ങൾ മാറട്ടെ. രോഗമുഖാന്തരമുള്ള ബാധിപ്പുകൾ മാറട്ടെ യേശുവിൻ നാമത്തിൽ. സൗഖ്യമാകട്ടെ. രക്തത്താലും വചനത്താലും ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഇതിവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമാക്കി അങ്ങ് മാറ്റുവാൻ പോകുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. ഇന്ന് പകലും ഇവർ കടന്നു പോകുന്നിടത്തൊക്കെയും ഇവർക്ക് ജയം നൽകി അനുഗ്രഹിച്ചാട്ടെ. വലിയ സാക്ഷ്യത്തിനായി ഒരുക്കിയാട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ ഇതേപോലെ പ്രൈസർ ഫാമിലിയുടെ പ്രഭാത മന്നയ്ക്കൊപ്പം ദൈവം അനുവദിച്ചാൽ നമ്മൾ ഒരുമിച്ചായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശു ക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.